ഇന്ന് വർഗീയതയുണ്ടാക്കാതെ ജീവിക്കാനേ സാധിക്കില്ല എന്നുള്ള നിലപാടിലേക്ക് എത്തുകയാണ് ഇവിടുത്തെ ചില അന്തംകമ്മികൾ. ഏതൊരു വിഷയമുണ്ടെങ്കിലും അവിടെ മതത്തെ കുത്തിത്തിരുകി അവിടെ ഒരു മതവികാരമുണ്ടാക്കി ജനങ്ങളെ തമ്മിൽ തല്ലിക്കുക എന്നതാണ് ഇവരുടെ പ്രധാന വിനോദമായി മാറുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ നമ്മൾ കണ്ടു കാഫിർ വിവാദം. ആ കാഫിർ വിവാദം ഉടലെടുത്തത് എവിടെ നിന്നാണ് എന്നതിൽ ഇപ്പോഴും വ്യക്തതയില്ല. പലരും അഭിപ്രായപ്പെടുന്നത് CPM-ന് ഉള്ളിൽ നിന്ന് കളിച്ച ഒരു കളി തന്നെയാണ് ആ കാഫിർ സ്ക്രീൻഷോട്ട് വിവാദം എന്ന് തന്നെയാണ്. ഇത്തരത്തിൽ പല രീതിയിലാണ് ഇന്ന് മതത്തെ വളച്ചൊടിക്കുകയും അവരുടെ വിശ്വാസങ്ങളെ ചോദ്യം ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്. ഇപ്പോൾ വയനാട്ടിലെ ദുരന്ത മേഖലയിലുള്ള ആളുകളെ പരാമർശിച്ചുകൊണ്ടും ഇപ്പോൾ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. വയനാട്ടുകാരിലേക്ക് വേണ്ടി മേപ്പാടി, ചൂരൽമല, മുണ്ടക്കൈ നിവാസികൾക്കൊക്കെ വേണ്ടി ഒരു ഫെസ്റ്റ് DYFIയുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. ആ ഫെസ്റ്റ് ഇവരെ സഹായിക്കുക എന്നതിലുപരി ഈ പറയുന്നത് പോലെ മറ്റു ചില ഉദ്ദേശത്തോടു കൂടെ മാത്രമാണ് എന്നുമേ പറയാൻ പറ്റുകയുള്ളൂ. അതായത് ഫെസ്റ്റ് നടത്തുന്നത് പോർക്ക് അഥവാ പന്നിയിറച്ചി വിറ്റുകൊണ്ടാണ്. ഈ പന്നി എന്ന് പറയുന്നത് എല്ലാ മതവിഭാഗത്തിനും ഒരേപോലെ സ്വീകാര്യമായിട്ടുള്ള ഒരു വിഷയമല്ല എന്നത് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ ദുരന്ത ഭൂമിയിലുള്ള ആളുകൾക്ക് ഇങ്ങനൊരു സാധനം വിറ്റിട്ട് പണം കണ്ടെത്തി നൽകുന്നു എന്ന് പറയുമ്പോൾ അത് വലിയ വിരോധാഭാസമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഇങ്ങനൊരു പ്രശ്നമുണ്ട് എന്നതും അതുപോലെ തന്നെ ഇത് പലരെയും അപമാനിക്കുന്ന തരത്തിലാണ് എന്നുള്ള റിപ്പോർട്ട് പുറത്തു വന്നിട്ട് പോലും DYFI പിന്നോട്ടില്ല എന്നുള്ളതാണ് റിപ്പോർട്ട്. അതുമാത്രമല്ല, ഒരു തരത്തിലും പണപ്പിരിവ് നടത്തരുത് എന്ന് CPM നേതാക്കന്മാർ ഉൾപ്പെടെ DYFIക്ക് അടക്കം, അതായത് ഇടതുമുന്നണിയിലെ എല്ലാ സംഘടനകൾക്കും നിർദ്ദേശം നൽകിയിട്ട് പോലും DYFI ഇങ്ങനൊരു നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്നത് CPM സഖാക്കന്മാരെയും ഇടതുമുന്നണിയെയും ഒന്നും യാതൊരു വിലയുമില്ല എന്നതും വ്യക്തമാക്കുകയാണ്. എന്തായാലും പന്നിയിറച്ചി വിറ്റുകൊണ്ടുള്ള ഈ പണം പിരിക്കൽ പരിപാടി നിർത്താൻ യാതൊരു ഉദ്ദേശവുമില്ല എന്നുള്ള റിപ്പോർട്ട് തന്നെയാണ് പുറത്തു വരുന്നത്. അത് DYFI പ്രവർത്തകരുടെ പ്രതികരണത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. റീബിൽഡ് വയനാട് ക്യാമ്പിന്റെ ഭാഗമായി ധനസമാഹരണത്തിന് പന്നിയിറച്ചി വിൽപ്പന നടത്തുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ന്യായീകരിക്കുകയാണ് അവർ. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ പോർക്ക് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നുണ്ടെന്നും ഓഗസ്റ്റ് 10-ന് കാസർഗോഡ് രാജാപുരത്ത് നടത്തിയ പോർക്ക് ചാലഞ്ച് വൻ വിജയമായിരുന്നുവെന്നും സഖാക്കൾ തന്നെ പറയുകയാണ്. 350 കിലോയിലേറെയാണ് അന്ന് വിറ്റുപോയതെന്നും 380 രൂപ വിലയുള്ള പന്നിയിറച്ചി കിലോയ്ക്ക് 360 രൂപ നിരക്കിലായിരുന്നു വിതരണം ചെയ്തതെന്നും പലരും ഇതിൽ കൂടുതൽ തുക നൽകിയതായും DYFI block joint secretary Shaijin പറയുന്നു. 1.25 ലക്ഷത്തിലേറെ രൂപ ഈ ഇനത്തിൽ ലഭ്യമായിട്ടുണ്ടെന്നും കോതമംഗലം മുനിസിപ്പൽ നോർത്ത് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാളെയും പന്നിയിറച്ചി വിൽപ്പനയൊക്കെ നടത്തുമെന്നും ഇറച്ചി വാങ്ങൂ പണം വയനാടിന് എന്ന ആശയവുമായി നടത്തുന്ന ചലഞ്ചിന് വൻ സ്വീകാര്യതയാണ് ലഭിക്കുന്നതെന്നും എല്ലാ സ്ഥലത്തും ഇത് ലഭ്യമാകുമെന്നും DYFI അവകാശപ്പെടുകയാണ്. കിലോയ്ക്ക് ഇന്നും നാളെയുമൊക്കെ കൂടുതൽ പേർ വലിയ തുക തന്നെ നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2 ലക്ഷം രൂപയിൽ കൂടുതൽ സമാഹരിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്ന് DYFI പ്രവർത്തകനായ ഈ മേഖലാ സെക്രട്ടറി രഞ്ജിത്ത് പറയുമ്പോൾ ഇവിടെ ചോദ്യചിഹ്നമാകുന്നത് ചിലരുടെയൊക്കെ വിശ്വാസമാണ്. എന്തായാലും ഇത്തരത്തിലുള്ള ഒരു വിഷയം അതൊരു വിവാദ വിഷയമാകുമെന്ന് അറിഞ്ഞിട്ടും ഇതിനൊക്കെ മുതിരുന്നത് അത് പലരെയും വിമർശിക്കാനും അത് പലരെയും അപമാനിക്കാനും തന്നെയാണ് എന്നതിൽ യാതൊരു സംശയവും വേണ്ട. എന്തായാലും വയനാട്ടുകാരെ രക്ഷിക്കുക അല്ലെങ്കിൽ അവരെ പുനരധിവസിപ്പിക്കുക എന്ന് പറയുന്നത് നമ്മുടെ കടമയാണ്. അവിടെയും മതവും വർഗീയതയും ഒന്നും കുത്തിത്തിരുകാതിരിക്കുക എന്നത് തന്നെയാണ് പറയാനുള്ളത്. ഒരുപക്ഷെ ഈ ഒരു വിഷയം സാധാരണഗതിയിൽ പോയേക്കാം. പക്ഷേ ഈ ഒരു വിഷയം വിവാദമാകുമെന്ന് അറിഞ്ഞിട്ട് പോലും ഇതിന് മുതിരുന്നു എന്ന് പറയുന്നത് അവിടെ ഒരു രാഷ്ട്രീയം കളിക്കാൻ തന്നെയാണ് എന്നതിൽ ഒരു സംശയവുമില്ല.